ഗായ്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മുംബൈയിലാണ് കേട്ടോ. മുംബൈയിലേക്ക് എത്തി. ഇപ്പോൾ ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ മുംബൈയിലേക്ക് വരുന്നത്. മുംബൈ ഏകദേശം ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിൽക്കണം കേട്ടോ. ഞങ്ങൾ വിഷുവിന് തിങ്കളാഴ്ച കയറിയതാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:15 ട്രെയിനുണ്ട് ഇവിടെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ട്രെയിൻ കയറി ഏകദേശം ഒരു 21 മണിക്കൂറാണ് മുംബൈയിലേക്കുള്ള ട്രെയിനിന്റെ ഒരു സമയം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 11 മണിക്ക് ഇവിടേക്ക് എത്തി. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് കയറിയിട്ട് 11 മണിയാകുമ്പോൾ ഞാൻ മുംബൈയിലെത്തി. ഇപ്പോൾ പാൻവെൽ എന്നാ പറയാം മുംബൈനെ. അങ്ങനെ പ്രത്യേകത ഉണ്ട്. മുംബൈയിൽ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മുംബൈ എന്ന് പറയില്ല, പാൻവെൽ അതാണ് മുംബൈയുടെ വേറൊരു പേര്. ഇത് നേവി മുംബൈയുടെ ഭാഗമായിട്ട് വരും ഈ ഏരിയ. ഏകദേശമൊക്കെ ഒരു ചേരി പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ധാരാവി, ബാന്ദ്ര, സ്ട്രീറ്റ് ഇങ്ങനെ സ്ഥലങ്ങളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലോറ, ഹരിഹർ ഫോർട്ടൊക്കെ വേറെ ഉണ്ട്, അത് സമയം ഉണ്ടെങ്കിൽ പോവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ യാത്ര ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാം. ഇവിടുത്തെ കടകളൊക്കെയാണ്, ചെറിയ ചെറിയ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ പോകണ കാണുന്ന പോലെ. ഇവിടെയൊക്കെ പണികൾ കിടക്കുകയാണ്, ഇവിടെ കാണാൻ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റ് ഏരിയകളാണ്. ചെരുപ്പ് ഇതൊക്കെ സാധനങ്ങളൊക്കെ വില കുറവാന്നാണ് പറയുന്നത് ഇവിടെ. മൊത്തത്തിൽ മുംബൈ പാൻവെൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ആണ്. കാണാൻ മാത്രമുണ്ട് ഒരു കൗതുകം. ഞങ്ങളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. ട്രെയിനിൽ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ കൊള്ളൂല. അപ്പൊ നല്ലൊരു ഹോട്ടൽ അന്വേഷിച്ച് നടക്കാണ്. കാണാൻ നല്ല മെനയുള്ളൊരു ഹോട്ടല്, നല്ല ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടാണ് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. നമുക്കത് കാണുമ്പോൾ തമിഴ്നാട് നാട് പോലെയാണ് ഫീൽ ചെയ്യുക. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. നല്ലൊരു ഹോട്ടലായിരുന്നു, നല്ലൊരു ഭക്ഷണം കഴിച്ചു. വെച്ചാൽ ലോക്കലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കഴിക്കൂല, പകുതിയുടെ കഴിക്കും, മുക്കാൽ ഭാഗം കളയുള്ളൂ. ടേസ്റ്റും ഇല്ലാണ്ട് ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു ഹോട്ടലിൽ ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണം നമ്മൾ ഫുള്ളായി കഴിക്കും. അതാണ് നല്ല ഹോട്ടലിന്റെ പ്രത്യേകത. അപ്പോൾ വയറ് നിറച്ചൊന്ന് കഴിച്ചു. ഒരു 11:30-ക്കാണ് ഫുഡ് കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്കൊന്നും കഴിക്കണ്ട, കയ്യിൽ ഓട്സ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് ഉച്ചയ്ക്ക് കഴിക്കും. അങ്ങനെ ഫുഡ് കുറേയൊക്കെ പോവും. പിന്നെ വെള്ളവും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മളെ യാത്രയിലുള്ള സംഭവങ്ങൾ. എന്താണ് ഇവിടെ ബസ് സ്റ്റാൻഡല്ലേ? അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് കാണാം. ഇവിടെ നിന്ന് നമ്മൾ ബാന്ദ്ര അല്ലെങ്കിൽ ധാരാവി അങ്ങനെ ശ്രദ്ധിക്കണം പോകാൻ നോക്കണം.
ഇവിടെ വരും ബാന്ദ്രയ്ക്കുള്ള ബസ് എന്ന് പറഞ്ഞ് ചോദിച്ചു നോക്കട്ടെ. നമ്മൾ നേവി മുംബൈയിൽ നിന്ന് ധാരാവി. ഇതിന് പൊല്യൂഷൻ ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? ടെസ്റ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, പൊളിഞ്ഞടങ്ങിയിട്ടുണ്ട്.
പൊളിക്കാറായി സാധനം.
ഇവിടെ നല്ല ബസ് കിടക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിലെ ബോർഡിൽ മൊത്തം ഹിന്ദി എഴുതി വെച്ച കാരണേ നമുക്ക് ഇംഗ്ലീഷ് ഒന്നാണോ? അല്ല, ബസ്സിന്റെ നമ്പർ കണ്ടോ?
അത് എഴുതി ശ്രദ്ധിക്ക്, എഴുതി ശ്രദ്ധിക്ക്.
മേലത്ത് നോക്ക് നീ.
ഒക്കെ ഒന്നാണ് എഴുതി വെക്കണത്.
അല്ലടാ,
കഷ്ട അടിക്കണ്ടോ?
സ്ഥലത്തിന്റെ പേരാണ് മേലെ.
മേലെ എഴുതിയതോ?
ആ
അപ്പൊ അപ്പുറത്തെ എഴുതിയതോ?
അതിന്റെ അടിഭാഗം എഴുതി നോക്ക് നീ, അക്ഷരം മാറ്റല്ലേ. ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് എഴുതിയില്ലെങ്കിൽ ഇതാ കുഴപ്പം, വിട്ടുപോകും നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ. ഹിന്ദി എഴുതിയ കാരണം പിടിയും കിട്ടണില്ല.
ഹിന്ദി വായിക്കാൻ കുഴപ്പമില്ല, പക്ഷെ അർത്ഥം അറിയണില്ല.
ആ എല്ലാവരും ചോദിക്കന്നെ ബാന്ദ്ര ബാന്ദ്ര ബസ്സിൽ നോക്കുമ്പോൾ ബോർഡ് വായിക്കാൻ പോയപ്പോഴോ ബോർഡ് മറിച്ച് ഹിന്ദി, അതുപോലെ ബോർഡ് മനസ്സിലാവണില്ല. ഒരവസ്ഥകളെ. ഇംഗ്ലീഷ് മൊത്തം. ബാന്ദ്ര ബസ് ഇതാ ഈ ഏരിയയിൽ വരുന്ന പറഞ്ഞു. കപ്പലണ്ടിക്കാരനോട് ചോദിച്ചു, അപ്പോൾ ആൾ പറഞ്ഞു തന്നു. ബാക്കിയുള്ള ആരോടും ചോദിക്കണം പറഞ്ഞു തരുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് കഴിഞ്ഞാൽ ബാന്ദ്രയ്ക്കുള്ള ബസ് വരും. ബാന്ദ്ര ധാരാവിക്ക് ഒരു ഏരിയയിലെ വരിക. ഞങ്ങൾ കുറേ നേരം ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തു ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ ബസ്സൊന്നും ഇല്ല, ഇടയ്ക്കിടയ്ക്കുള്ളൂ എന്നാ പറയണത്. ബാന്ദ്ര ധാരാവി ഏരിയക്കാണ്. പക്ഷേ ഇത്ര വലിയ സിറ്റി ആയിട്ട് ഇവിടേക്ക് ബസ് കുറവുള്ളൂ. ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു, അതാകുമ്പോൾ പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞു. ബസ് ആകുമ്പോൾ വളയം തിരുവെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ നിന്ന് നമുക്ക് അന്വേഷിക്കാം ബാന്ദ്ര അല്ലെങ്കിൽ ധാരാവിക്കുള്ള ട്രെയിൻ കിട്ടിയാ ഒത്തു. അവിടെ ചിറ്റണ പോലെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് അവിടെ നിന്ന് ബാന്ദ്രയ്ക്കുള്ള ട്രെയിനാണ്. ഇവിടെ നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകണം. നമ്മൾ വന്ന ട്രെയിനാട്ടോ, അതായത് മുംബൈ റെയിൽവേ സ്റ്റേഷനല്ലേ, പൽവേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബാന്ദ്രയിലേക്ക് വന്നാണ്. ബാന്ദ്രയ്ക്ക് വരാണെങ്കിൽ ഇങ്ങനത്തെ ലോക്കൽ ട്രെയിനാണ് ഏറ്റവും ബെറ്റർ. 20 രൂപയുള്ളൂ. ധാരാവി ബാന്ദ്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാൻ പറ്റും. നമ്മൾ ധാരാവിലാണ് ഇറങ്ങിയത്.
ഇത് മെട്രോ പോലെയാണ് സംഭവം.
മെട്രോടവനെ
क्रमांक 4 वर आलेली शिवाजी महाराज टर्मिनसला जाणारी 12 डब्यांची धीमी लोकल आहे. प्लॅटफॉर्म क्रमांक 4.
എൻട്രൻസിലൊരു കാള നിൽക്കണ നോക്കിയേ. ഒരു വേറെ ഏരിയയിൽ കടന്നു. ഇവിടെ അത്യാവശ്യം ലോക്കൽ ബസ് സർവീസൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ടാക്സി ഉണ്ടല്ലേ, ടാക്സി സർവീസ്. ഇവിടുത്തെ ബസ്സാണ് എല്ലാ ഭാഗത്തേക്കും ലോക്കൽ ബസ്. ഫുള്ളും ഇലക്ട്രിക്കാണ് ബസ്സുകളൊക്കെ ഇവിടെ. ഒരിതൊക്കെ ഇലക്ട്രിക്കാണ് ഓടുന്നത്. മുംബൈ റേഞ്ച് മാറിയില്ലേ? ഇവിടെ ലോട്ടറി ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ലോട്ടറി ഉണ്ട്. അതുപോലെ ഫ്രൂട്ട്സുകൾ നിരവധി ഉണ്ട് കേട്ടോ. നല്ല രസം കാണാൻ മൊത്തത്തില്. ഇപ്പൊ നല്ല കൂളിംഗ് ആണ്. ഞങ്ങൾ വഡാള, മുംബൈ ധാരാവിയുടെ കയ്യിലുള്ള വഡാള എന്ന് പറഞ്ഞ സ്ട്രീറ്റിന്റെ അടിയിൽ നടക്കണം കേട്ടോ. ഇവിടെ സൂപ്പർ സ്ട്രീറ്റ് ആണ്. പച്ചക്കറി മാർക്കറ്റ് ഏരിയ. നടക്കാൻ പ്രത്യേക രസമാണ്. നല്ല കൂളിംഗ് ആണ് ഇവിടെ. വേറെ റേഞ്ച് ഫ്രൂട്ട്സുകൾ കാണുമ്പോൾ പഴം ഞങ്ങൾ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പഴങ്ങൾ 60 രൂപയ്ക്ക് കുറച്ചത് വാങ്ങിയിട്ടുണ്ട്. മാർക്കറ്റ് ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ സിറ്റിയൊക്കെ പുരോഗമിച്ചിട്ട് മരങ്ങളൊന്നും അധികം മുറിച്ച് മാറ്റിയില്ല. ഇങ്ങനെ ശല്യമുള്ള കൊമ്പുകളൊക്കെ വെട്ടി മാറ്റിയിട്ടാണ് മരം സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കാരണം നല്ല തണലാണ് ഇവിടെ നടക്കാൻ. ഫുള്ള് മരങ്ങളാണ് അവിടെ സൈഡിൽ വെച്ച് പിടിപ്പിച്ചേക്കാണ്. നല്ല കൂളിംഗ് ആണ് ഇങ്ങനെ നടക്കാൻ തന്നെ. ഈ വഡാള ധാരാവിലൊക്കെ ടൗൺ ഏരിയക്ക് വരുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന സംഭവം എന്താണെന്നറിയോ? നമുക്ക് നടക്കാനുള്ള സൗകര്യം വേറെ ഇഷ്ടം തന്നിട്ടുണ്ട് സൈഡിൽ കൂടെ. അവിടെ നിറച്ചും മരങ്ങളാണ്. നല്ല ചൂടാണ്, റോട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് നടക്കാൻ ഇന്റർലോക്കും നല്ല പിന്നെ നല്ല മരങ്ങളും, നമുക്ക് ചൂട് ഫീൽ ചെയ്യില്ല. നേരം പോണത് അറിയാനില്ല. ഞങ്ങൾ ചൂടായ കാരണം അത് റിലാക്സ് ചെയ്യായിരുന്നു. പിന്നെ വെറുതെ നടക്കാറിങ്ങിയപ്പോൾ ഈ ഒരു സെറ്റപ്പ് ടൗണിൽ കൂടെ ഫുള്ള് സിഗ്നല്, നല്ല അടിപൊളി റോഡുകള്, വേറെ ലെവൽ തന്നെ. ഇവിടുത്തെ പാർട്ടി നേതാവാണ് ആ കാണുന്നത്, ആരാന്നറിയില്ല. എന്തായാലും വെറൈറ്റി ഉണ്ട് കേട്ടോ. ഗാർഡൻ സെറ്റ് ചെയ്തേക്കണ നോക്കിയേ. ഗാർഡനാണ് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തണം. പൊളി. ഇതുപോലെ ചെടികളും മരങ്ങളൊക്കെ റോഡ് സൈഡിൽ നട്ടു വെക്കണം നടക്കാനൊക്കെ ആയിട്ടേ. ഇതുപോലെ
ഇതൊക്കെ പ്രൈവറ്റ് ബസ് ഉണ്ടല്ലേ?
പ്രൈവറ്റ്. ആ
പ്രൈവറ്റ് ആണ്. നല്ല തിരക്കുള്ള ഏരിയ കണ്ടോ അവിടെയൊക്കെ. BJPയുടെ മെയിനായിട്ട് ഫോട്ടോ ഉണ്ട് ഇവിടെയൊക്കെ.
സിഗ്നൽ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ നിൽക്കന്നെ.
ആ
സിഗ്നല് എങ്ങനെയാണാവോ.
സ്റ്റാൻഡിന്റെ പരിസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ടാക്സി പാർക്കിംഗ് ഇതൊക്കെയാണ് ഇവിടെ. ഒരുവിധ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വിശ്രമിച്ച് പോണ ഒരു ഏരിയ ആണ്. എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. സംഭവം നല്ല കൂളിംഗ് ആണ്. എന്താ പറയുക, നല്ല രസം. ധാരാവി ഒരുപാട് ഇഷ്ടമായിട്ടാ. ബാംഗ്ലൂരൊക്കെ പോലെ വന്ന പോലെ ഒരു ഫീൽ, അതിന് നല്ലൊരു ഫീലാണ് ധാരാവി. വഡാള, ധാരാവി എത്തിയിട്ടില്ല. ധാരാവിക്ക് 2 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ വഡാളയിലാണ് നമ്മൾ നിൽക്കുന്നത്. കുറച്ച് നടന്നു കഴിഞ്ഞാൽ ധാരാവി. ബസ് ഉണ്ട്, പക്ഷെ ബസ്സിൽ പോയില്ല. ഉള്ളിലൊക്കെ ഇറങ്ങി കറങ്ങി ഇതൊക്കെ ഒന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാന്നൊക്കെ വെച്ചു. സ്ഥലങ്ങൾ കാണാനല്ലേ വന്നുള്ളൂ, ഒന്ന് യാത്ര പരമാവധി ഒഴിവാക്കി. വഡാളയിലെ ഒരു പരിസരം
വടാള സ്ട്രീറ്റ്.
മരമൊന്നും നശിപ്പിക്കുന്നില്ല, കണ്ടില്ലേ? നമ്മളവിടെ ആണെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ വെട്ടി കളഞ്ഞിട്ടുണ്ടാവും, വഴിയുണ്ടായി. ഇവിടെ അത് നിലനിർത്തി. കുറച്ച് ബുദ്ധിമുട്ടാണ് നടക്കാൻ, എന്നാലും കുഴപ്പമില്ല. ആലാന്ന് തോന്നുന്നു കേട്ടോ അത്.
ഏയ്.
അല്ല അല്ലേ, ആ വീട്ടിലേക്ക് പോണത് വെട്ടിക്കളഞ്ഞു, ബാക്കി അവിടെ നിലനിർത്തിയവര്. പൊളി പൊളി. എന്നാലും പ്രകൃതി ഒരു വേറെ വൈബ് തന്നെയാണ്. അതിനെ സംരക്ഷിച്ച് നിർത്താന്ന് പറയുമ്പോൾ സെറ്റ്. കഴിക്കാനുള്ള പഴവും ഓട്സും ഇതെല്ലാം ഗ്ലാസും സ്പൂണൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. വെള്ളം മാത്രം ഞങ്ങളുടെ കയ്യിലില്ല. റോഡ് സൈഡിൽ വെള്ളം കൂടി ഉണ്ടെങ്കിൽ സൗകര്യമായി. തന്നെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കാൻ തോന്നുന്നു. ഒരു ചെറിയൊരു ഷോപ്പാണ് ഇവിടെയൊക്കെ. സ്ട്രീറ്റ് തന്നെ പറയാ. രാത്രിയൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി മാറും ഇവിടെയൊക്കെ. എന്തായാലും കളർഫുൾ തന്നെ. പിള്ളേർ ക്രിക്കറ്റ് കളിയിലാണ്. ഏകദേശം ധാരാവി നമ്മളെത്താനായി. ഈ വടാള എന്നൊക്കെ പറയുമ്പോൾ, ഈ പ്രദേശം എന്ന് പറയുമ്പോൾ ഏത് ചൂട് കാലത്തും നമുക്കിവിടെ ഇറങ്ങി നടക്കാം. നമുക്ക് ആ ചൂട് ഫീൽ ചെയ്യില്ല. ഞങ്ങൾ തളർന്നിരിക്കുകയായിരുന്നു. വെറുതെ ജസ്റ്റ് നടക്കിറങ്ങിയപ്പോഴൊക്കെ കണ്ടാണ്. ഇതിനൊന്നും അവസാനിക്കുന്നില്ല. ഫുള്ള് മരങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്ക് തന്നെയാണ്. ഒരു കിളികളെ സൗണ്ടും നല്ലൊരു വൈബ്. ഇപ്പോൾ ധാരാവി ഏരിയ എന്ന് പറയുമ്പോൾ ഫുള്ള് ഇങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ധാരാവി കിടക്കാനുണ്ട്, റെസ്ട്രീറ്റ് കിടക്കാനുണ്ട്, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോരോ സംഭവങ്ങളാണ്. കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. ഇവിടെ ചർച്ചുണ്ട്. സൂപ്പർ ഒരു ചുമർ ചിത്രമൊക്കെ വരച്ചിട്ടുള്ള ചർച്ച്. പക്ഷെ ഇവിടെ മാത്രം മരങ്ങളില്ല. കാറ് ഇങ്ങനെ വെയിൽ കൊള്ളുകയാണ്. പുറം ഭാഗം നല്ല രസമാണ് കാണാൻ. കാറുകൾക്ക് പാർക്ക് ചെയ്യാനൊക്കെ സൈഡൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്.
അവിടെ കൂടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല.
മതിലും ഇങ്ങനത്തെ കുറേ ആർട്ട് വർക്കുകൾ കാണാം വടാളയില്.
അത് നമ്മുടെ നാട്ടിൽ നിന്നാണോ?
രക്ഷയില്ല, സൂപ്പർ തന്നെയാണ്. എല്ലാം മതിൽ ഇതുപോലെയാണ്. അതിനകത്ത് ഇന്റർലോക്കും അടിപൊളിയാണ്.
സ്കൂളാ കേട്ടോ.
ഫുള്ള് പൂമരാണ് ഇവിടെ ഉള്ളത്. കൊടിയൊക്കെ ചാഞ്ഞിക്കണുണ്ട്. ആ മരത്തിന്റെ ചോട്ടിലാണ് കുറെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. ചൂട് കാരണേ. സ്ട്രീറ്റിലാരോ കിടന്നുറങ്ങുന്നുണ്ടല്ലോ. ബോംബെയിലൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. കളർഫുൾ തന്നെ, കേദാർനാഥ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് മേൽഭാഗം. അവിടെയൊക്കെ സ്ട്രീറ്റ് ഫുഡാണ് വരിക രാത്രിയില്. ഇല്ല, എന്താ വളർത്തുനായാണോ? ചില രസമുണ്ടല്ലേ കാണാൻ. ആ ഒരു നല്ല കാവൽക്കാരനാണ്. അയാളെ ആക്രമിക്കാൻ ആരും വരൂല. മരമെട്ടല്ല കണ്ടോ, മരങ്ങളൊക്കെ വെട്ടി വെട്ടി ഒതുക്കും പണിക്കാർ വന്നിട്ട്. കണ്ടോ, മറ്റുള്ള വണ്ടിക്കാർക്കും വീടുകൾക്ക് ശല്യം ഉണ്ടാക്കണ മരങ്ങളെല്ലാം ആ ചില്ലകളെല്ലാം വെട്ടി സെറ്റ് ചെയ്ത് നിർത്തും. മുറിച്ച് കളയില്ല മരം, ഒതുക്കി നിർത്തും. നല്ല പണിക്കാരൊക്കെ സജീവമാണ് ഇവിടെ. ആക്ടിവിറ്റീസ് കാണാൻ മാത്രം ഉണ്ട്. ഇവിടെ മേലെ കണ്ടില്ലേ മരമൊക്കെ വെട്ടി ഒതുക്കിയിരിക്കണം. ഞങ്ങൾ സ്ട്രീറ്റിലിരിക്കുകയാണ്.
ടാറ്റു ഷോപ്പ് ഉണ്ടല്ലോ ഇവിടെ.
ഒരു ചെറിയൊരു സ്ട്രീറ്റ് എത്തി. നൈറ്റെല്ലാം ഫുഡാണ്. പല പല ആക്ടിവിറ്റീസൊക്കെ നടക്കുന്ന ഒരു ഏരിയ. അതായത് ബീഡി വലിക്കുക, സ്മോൾ അടിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഇവിടെയാണ്. പെമ്പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം സിഗരറ്റ് വലിക്കുന്നുണ്ട്, ചെറുതായി അടിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയ കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനത്തെ ഏരിയ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വിഷ്ണുവിനല്ലടാ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇരുന്നു ഒന്ന് നിരീക്ഷിക്കാന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് നടക്കേണ്ടത് നോക്കാന്ന് വെച്ച്. മൊബൈൽ പിടിക്കാൻ പറ്റില്ല, അവരുടെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, നല്ല ഇടി കിട്ടും. ടെറർ ലുക്കായ കാരണം അല്ലാണ്ട് പ്രശ്നം ഉണ്ടാവില്ല. അല്ല, നമ്മളോട് വെയിറ്റ് ആണ്, നമ്മളോട് ആൾക്കാരൊക്കെ ഒന്ന് കാണുകയാണ്, രസമാണ്.